കഴിഞ്ഞ ദിവസം അന്തരിച്ച സയ്യിദ് കെ പി സി തങ്ങൾ വല്ലപ്പുഴയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗവും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ സയ്യിദ് കെ പി സി തങ്ങൾ വല്ലപ്പുഴ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. വിട പറഞ്ഞ തങ്ങളുടെ വിയോഗം നാടിനു വലിയ നഷ്ടമാണെന്ന് ബഷീർ ഫൈസി ദേശമംഗലം പറഞ്ഞു.
നിരവധി ദർസുകളിലൂടെ അതുപോലെ സ്ഥാപനങ്ങളിലൂടെ വിദ്യാർത്ഥികളെ ഇസ്ലാമിക അവബോധമുള്ള, സാമൂഹിക അവബോധമുള്ള, മതബോധമുള്ള, മതജ്ഞാനമുള്ള വിദ്യാർത്ഥികളാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിയ ഒരു പണ്ഡിതൻ കൂടിയാണ്. രണ്ട് പ്രത്യേകതയുണ്ട് മഹാനവറുകൾക്ക്. ഒന്ന്, പ്രവാചക പരമ്പരയിലെ ഈ കാലഘട്ടത്തിലെ ഒരു കണ്ണി എന്ന നിലക്ക്, അതോടൊപ്പം തന്നെ അദ്ദേഹം പണ്ഡിതനും കൂടിയാണ്. ഇത് രണ്ടും കൂടി കൂടുന്ന ഒരു പ്രത്യേകതയുണ്ട്. സയ്യിദുമാണ്, ആലിമുമാണ്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെയും ആലിമീങ്ങളാക്കി എന്നത് മറ്റൊരു കാര്യം. അതുപോലെ ഈ ദാറുന്നജാത്ത് സ്ഥാപനത്തിൻ്റെ തലശ്ശേരി എം എസ് എ യത്തീംഖാനയുടെ ജനറൽ സെക്രട്ടറി, അങ്ങനെ ഒട്ടേറെ സാമൂഹിക പദവികളും നേതൃത്വ നിരയിലും അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെയും മതകീയമായ ആത്മീയമായ എല്ലാ രംഗത്തും നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ് തങ്ങളവർകൾ. സാധാരണ പറയാറുണ്ട്, പണ്ഡിതന്മാരുടെ മരണം ലോകത്തിൻ്റെ മരണമാണെന്ന അർത്ഥത്തിൽ വിട പറഞ്ഞു പോയ സയ്യിദ് കെ പി സി തങ്ങളുടെ വിയോഗം നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഒക്കെ വലിയ നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
പ്രാഥമിക പഠനം ജന്മദേശമായ കൊളത്തൂരിലെ ജവാഹിറുൽ ഉലൂം മദ്രസയിലും എ എം എൽ പി സ്കൂളിലുമായിരുന്നു. ശേഷം പൂക്കാട്ടിരി, ചെറുകര, വണ്ടുംതറ, എടപ്പലം എന്നിവിടങ്ങളിലായിരുന്നു ദർസ് പഠനം. തുടർന്ന് പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിലെ പഠനശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ ഫൈസി ബിരുദം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ചെമ്മൻകുഴിയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ ചെറുകോടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ മേലെ പട്ടാമ്പിയിലുമായി ഇരുപത്തിയഞ്ച് വർഷം ദർസ് നടത്തി. നിലവിൽ വല്ലപ്പുഴ ദാറുന്നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിൽ പ്രിൻസിപ്പാളായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ധാരാളം ശിഷ്യഗണങ്ങളുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് സമസ്ത കേന്ദ്ര മുഷാവറയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനു പുറമെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ്, pattambi താലൂക്ക് പ്രസിഡന്റ്, പഠനം നടത്തിയ സ്ഥാപനങ്ങളായ പട്ടിക്കാട് ജാമിയ നൂരിയ, പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജ് എന്നിവിടങ്ങളിലെ സബ് കമ്മിറ്റി ചെയർമാനായും വല്ലപ്പുഴ ദാറുൽ ഇസ്ലാം യത്തീംഖാന committee convener, Vallappuzha Darunnajath Islamic complex chairman, Vaniyamkulam Manu Musliyar Islamic complex committee അംഗം തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിരുന്നു. വരവൂർ, മരുതൂർ, അപ്പങ്കണ്ടം, എരവത്ര, കല്ലട്ടുപാലം, പൂവക്കോട്, വല്ലപ്പുഴ മാട്ടായി, സിദ്ദീഖിയ ജുമുഅ മസ്ജിദ് ചെറുകോട്, തഖ്വ ജുമുഅ മസ്ജിദ് തീയാട്, മയിലാടിപ്പാറ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ ഖാസി സ്ഥാനം വഹിക്കുന്നു. Qatar, Saudi, U A E, Oman, Bahrain തുടങ്ങിയ രാഷ്ട്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. pattambi കോയത്തങ്ങളകത്ത് ബാഹസൻ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ മകൾ സയ്യിദ് ബൽക്കീസ് ആറ്റബീവി ഷെരീഫയാണ് ഭാര്യ.
നിരവധി ശിഷ്യന്മാരുള്ള സാമൂഹ്യ മേഖലകളിലും സാംസ്കാരിക മേഖലകളിലൊക്കെ സേവനം ചെയ്യുന്ന നിരവധി ഹുദവി പണ്ഡിതന്മാരുൾപ്പെടെ ഫൈലി പണ്ഡിതന്മാരുൾപ്പെടെ പല ശിഷ്യന്മാരുമുള്ള വലിയ ശിഷ്യസമ്പത്തുള്ള ഒരു മഹാപണ്ഡിതനാണ് നമ്മോട് യാത്ര പറഞ്ഞത്. ഈ നാടിൻ്റെ, വല്ലപ്പുഴ ഈ നാടിൻ്റെയും പാലക്കാട് ജില്ലയുടെയുമൊക്കെ ഒരു നഷ്ടമാണ്. ഒരു ആലങ്കാരികമായ പ്രയോഗത്തിനപ്പുറത്ത് ഈ വിടവ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മഹാപണ്ഡിതന്മാർ, അത്തരത്തിലുള്ള പണ്ഡിതന്മാർ നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മതസൗഹാർദ്ദ മേഖലകളിലൊക്കെ അർപ്പിച്ച സേവനം വളരെ വലുതാണ്. നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദ രംഗത്തൊക്കെ വളരെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് കെ പി സി തങ്ങൾ. നമുക്കറിയുന്നത് പോലെ അത്തരത്തിലുള്ള പാരമ്പര്യ പണ്ഡിതന്മാർ നമ്മുടെ നാടിൻ്റെ നന്മക്ക് വേണ്ടി നിലക്കൊണ്ടവരാണ്. നാടിൻ്റെ ഐക്യത്തിനും അഖണ്ഡതക്കും മാനവികതക്കും വേണ്ടി നിലക്കൊണ്ടവരാണ്. ആ കാര്യങ്ങളൊക്കെ എപ്പോഴും പ്രസംഗത്തിലും ഉപദേശങ്ങളിലുമൊക്കെ നൽകിയിരുന്ന ഒരാളാണ്. ബഹുമാനപ്പെട്ടവരുടെ വിടവ് നികത്താനാവാത്തതാണ്.